അപ്പോൾ Bhagavad Gita പഠിക്കുന്നതിനുള്ള ശീലം കിട്ടിയിരിക്കണം, വിദ്യാഭ്യാസ ശീലം. ഏതുപോലെ ഈ ക്ലാസിക്കൽ സംഗീതം പഠിക്കുന്നതിന് ആ സംഗീതശാസ്ത്രം പഠിക്കണം, എങ്കിലേ അത് അനായാസമായി ആലപിക്കാൻ സാധിക്കും. ശബ്ദം കൂടി നന്നായിരുന്നാൽ ഉത്തമം എന്നേ ഉള്ളൂ. ശബ്ദം നന്നായില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ശബ്ദം നന്നായി നന്നായി വന്നോളും ക്ലാസിക്കൽ മ്യൂസിക് അഭ്യസിച്ചാൽ. അതുപോലെയാണ് Bhagavad Gita മനസ്സിലാക്കാനുള്ള, ധരിക്കാനുള്ള, പഠിക്കാനുള്ള, അതിൻ്റെ ദർശനം അതിൽ നിന്ന് കറന്നെടുക്കാനുള്ള സാധനയില്ല പല ആളുകൾക്കും. അതുകൊണ്ടാണ് ആ കുഴപ്പം വരുന്നത്. അപ്പോൾ നമ്മുടെ വിഷയം എന്തായിരുന്നു? ഈ ദാനം കൊടുത്തപ്പോൾ എന്തുകൊണ്ട് ഈ ദാനം തരുന്നു എന്ന് ചോദിക്കണം. അവനാണ് ദാനത്തിന് അർഹൻ, അല്ലാത്തവരാരും ദാനത്തിന് അർഹന്മാരല്ല. എനിക്ക് നിങ്ങളൊരു ദാനം തരുമ്പോൾ എന്താണ് കാരണം? നിങ്ങൾ എല്ലാ ദിവസവും എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ഒരു ടംബ്ലർ തരുന്നു, അല്ലെങ്കിൽ ഒരു അതുപോലെയുള്ള ഏതെങ്കിലും ഒരു പാത്രം തരുന്നു. എനിക്ക് ആവശ്യമില്ലാത്തൊരു പാത്രം കൊണ്ടുവന്ന് ദിവസേന രാവിലെ തന്നിട്ട് പോകുന്നു. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾക്ക് ഭ്രാന്തായിരിക്കണം, അതല്ലെങ്കിൽ സ്വീകരിക്കുന്ന എനിക്ക് ഭ്രാന്തായിരിക്കണം. എൻ്റെ വീട്ടിലൊരു അടിയന്തര ആവശ്യം വന്നപ്പോൾ നിങ്ങൾ കൊണ്ടുവന്ന് ഒരു മിക്സി തന്നു. അതിനെക്കുറിച്ച് ആരും ഭ്രാന്ത് എന്ന് പറയില്ല. എന്താണ്? തരാനൊരവസരമുണ്ടായി, എന്താണ് അവിടെ ഒരു അടിയന്തര വിവാഹമായിരിക്കും. അപ്പോൾ വിവാഹത്തിന് സമ്മാനം എൻ്റെ പരിചയക്കാരനായിരിക്കും, എൻ്റെ സുഹൃത്തായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലുള്ള ആരുടെയെങ്കിലും അടുത്ത സുഹൃത്തായിരിക്കും. അവിടെ ഒരു വിശേഷം നടക്കുന്നു, ആ വിശേഷം നടക്കുന്നതിനുള്ള സന്തോഷത്തിൻ്റെ പ്രതിഫലനം കാണിക്കുന്നതിന് വേണ്ടി ഒരു പാരിതോഷികം കൊണ്ടുവന്ന് തരുന്നു. സ്വീകരിക്കാം, സ്വീകരിക്കുന്നു.
അല്ല, ഇവിടെ സ്വീകരിക്കുന്ന Karna ന്റെയും ഈ ദാനം ചെയ്യുന്ന ദുര്യോധനൻ്റെയും താല്പര്യങ്ങളൊന്നായിരുന്നില്ലേ?
ആ ഒന്നായിരുന്നില്ല. എങ്ങനെ ഒന്നാ?
ഇത് ഇതൊരു ശക്തനെ തൻ്റെ കൂട്ടത്തിൽ ചേർക്കുക എന്നുള്ള ദുര്യോധനന്റെ തന്ത്രം തന്നെയായിരുന്നു അല്ലേ?
തന്ത്രം തന്നെയായിരുന്നു.
Pandavas എ നേരിടുക, Arjuna നെ തോൽപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശം തന്നെയാണ് ദുര്യോധനൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. Karna ന്റെയും മനസ്സിൽ അത് തന്നെയായിരുന്നിരിക്കണം ഉണ്ടായിരുന്നത് ഇത് സ്വീകരിക്കുമ്പോൾ.
ആ കുറച്ചും കൂടി വിപുലമായ തരത്തിൽ അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെയും മനസ്സിലുണ്ടായിരുന്നത് എന്ന് പറയാം. പിന്നെ അതിനേക്കാളും എളുപ്പം രണ്ടുപേരും പാപവൃത്തികളാണ്. അപ്പം പിന്നെ അവർ അറിയാതെ തന്നെ ഏകോപിക്കും. അപ്പോൾ അതൊരു ഉത്തമമായ ദാനമാവാത്തതിൻ്റെ കാരണങ്ങൾ ഇതാണ്. ഒന്ന്, ദാനം കൊടുത്തവനും സ്വാർത്ഥമായ ഒരു ഉദ്ദേശമുണ്ട്.
ആ ദാനം സ്വീകരിച്ചവനും സ്വാർത്ഥമായ ഉദ്ദേശമുണ്ട്, അല്ലെങ്കിൽ അത് നിരസിക്കുമായിരുന്നു.
രണ്ട് ഹിഡൻ അജണ്ടകളുടെ.
ആ അപ്പോൾ ദാനത്തിൻ്റെ പ്രത്യയശാസ്ത്രം, ദാനം വെറുതെ വാങ്ങലല്ല, ദാനത്തെ നിരസിക്കുകയാണ് ദാനത്തിൻ്റെ ഉത്തമമായ പ്രത്യയശാസ്ത്രം. അതാണതിൻ്റെ ദിവ്യമായ പ്രത്യയശാസ്ത്രം, അതാണതിൻ്റെ ദിവ്യമായ വിശ്വാസ പ്രമാണം. അതിനൊരു ഏതിനും ഒരു അലൗകികമായ പ്രമാണം വേണം. ആ അലൗകികമായ പ്രമാണമാണ് സത്യം. എന്താണ് അലൗകികം എന്ന് പറഞ്ഞാൽ? നേരെ കാണാത്തതെന്നാണ് അർത്ഥം, അതുകൊണ്ട് സ്വർഗത്തിലിരിക്കുന്നതെന്നല്ല. അപ്പോൾ പ്രമാണം പലപ്പോഴും നേരെ കാണാത്തതായിരിക്കും, അത് പരോക്ഷമായിരിക്കും. അപ്പോൾ ദാനത്തെ നിരസിക്കാൻ കഴിയുന്നവൻ സ്വീകരിക്കുന്ന ദാനം മാത്രമേ മൂല്യവത്താവുകയുള്ളൂ.
ഈ Karna പാപബുദ്ധിയാണെന്ന് മാഷ് പറഞ്ഞില്ലേ? ഈ യോഗ്യനായ ഒരച്ഛനും അത്രയും തന്നെ യോഗ്യനായ ഒരു അമ്മയ്ക്കും ജനിച്ചതാണ് Karna.
അതുകൊണ്ട് കാര്യം അതുകൊണ്ട് കാര്യമില്ല.
Karna ഇൽ ഈ കുടിലത എങ്ങനെയാ വന്ന് ചേർന്നത്?
ആ ഒന്ന്, അയാൾ വളർന്നു വന്ന സാഹചര്യം.
ഒരു സാധുവായിട്ടുള്ള ഒരു ആളല്ലേ വളർത്തിയത്?
ഇപ്പോൾ അശ്വത്ഥ വളർത്തിയത് സാധുവായിട്ടുള്ള ആളാണ്.
ആ,
ഇപ്പോൾ അശ്വത്ഥാമാവ് ചെറുപ്പത്തിലെ തന്നെ അദ്ദേഹത്തെ വേദങ്ങൾ പഠിപ്പിച്ചതാണ്. ആര്? ദ്രോണർ.
നേരെയായില്ല എന്നിട്ട്.
ആ എന്നിട്ടാണ് അദ്ദേഹം കറങ്ങി തിരിഞ്ഞ് ലോകത്തിൽ മുഴുവൻ നടന്നിട്ട് ആരുടെ കയ്യിലെല്ലാം സവിശേഷ തരത്തിലുള്ള ആയുധങ്ങളുണ്ടോ അവരെല്ലാം കണ്ടിട്ട് ആ ആയുധങ്ങളെക്കുറിച്ച് പഠിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. ബ്രാഹ്മണനാണെന്നും കൂടി മനസ്സിലാക്കണം. ആയുധത്തിൽ തൊടേണ്ട ആവശ്യമേ ഇല്ല ബ്രാഹ്മണന്. അതിന് തത്വം പഠിച്ചു വയ്ക്കാം, പ്രയോഗം പഠിച്ചു വെക്കേണ്ട ആവശ്യമേ ഇല്ല. തത്വം പഠിച്ചു വെച്ചാൽ മതി, പ്രയോഗിച്ച് നോക്കണ്ട, പ്രയോഗിച്ച് നോക്കരുത്. അങ്ങനെയാണ് അദ്ദേഹം കറങ്ങി ദ്വാരകയിലും ചെന്നത്. ദ്വാരകയിൽ ചെന്നിട്ട് Krishna നോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ അങ്ങയെ കാണാൻ വന്നതാണ്, കണ്ടോളൂ. വിശേഷിച്ച് എനിക്കൊരു പുതിയ ആയുധം കിട്ടിയിട്ടുണ്ട്. ആ എന്താണ് പുതിയ ആയുധം? ബ്രഹ്മാസ്ത്രം എന്ന് പറയും. ബ്രഹ്മാസ്ത്രം രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ബ്രഹ്മാവിനെ ആസ്പദമാക്കി നിർമ്മിച്ചിരിക്കുന്ന അസ്ത്രം, പിന്നെ ഒന്ന് ബ്രഹ്മശിരോസ്ത്രം എന്ന് പറയുന്ന അസ്ത്രം. പ്രയോഗിച്ചാൽ അത് പ്രതിസംഹരിക്കാൻ ബുദ്ധിമുട്ടാണ്, അത് ലോകത്തെ മുഴുവൻ നശിപ്പിച്ചോളൂ. അതുകൊണ്ട് അങ്ങനെ ഒരു വിദ്യയുണ്ട്, അറിഞ്ഞിരുന്നോളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് കൊടുക്കുന്നത്. പ്രയോഗിക്കാനേ പാടില്ല എന്നാണ് അതിൻ്റെ തത്വം. അത് ബ്രഹ്മശിരോസ്ത്രം. ബ്രഹ്മാസ്ത്രം എന്ന് പറയുന്നത് വേറെ വേറെയാണ്. ആളുകൾ ഇത് രണ്ടും കൂടി തെറ്റിദ്ധരിക്കാറുണ്ട്. ബ്രഹ്മാസ്ത്രമെന്നും ബ്രഹ്മശിരോസ്ത്രമെന്നും. ബ്രഹ്മാസ്ത്രം എന്ന് പറയുന്നിടത്തൊക്കെ ഇത് ബ്രഹ്മശിരോസ്ത്രമാണെന്ന് ധരിക്കുകയല്ല. ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാവുന്നതാണ്. ശത്രു നിഗ്രഹത്തിന് വേണ്ടി ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാം. പക്ഷേ ബ്രഹ്മശിരോസ്ത്രം പ്രയോഗിക്കാൻ പാടില്ല. ആ ബ്രഹ്മശിരോസ്ത്രമാണ് ഏറ്റവും അന്ത്യത്തിൽ ആര് പ്രയോഗിച്ചത്? അശ്വത്ഥാമാ പ്രയോഗിച്ചത്.
അശ്വത്ഥ
പ്രയോഗിക്കാൻ പാടില്ല എന്ന ശപഥത്തോടും സമ്മതത്തോടും കൂടിയാണ് അത് ദാനം ചെയ്യുന്നതും പഠിപ്പിച്ചു കൊടുക്കുന്നതും തന്നെ. എന്നിട്ടത് ലംഘിച്ചു.
ചെന്ന് Krishna നോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ ബ്രഹ്മശിരോസ്ത്രം എന്ന് പറഞ്ഞിട്ട് ലോകത്തിൽ ആർക്കും അറിഞ്ഞുകൂടാത്തതും എൻ്റെ അച്ഛനും ബ്രഹ്മാവിനും അഗ്നിവേശനും മാത്രം അറിയുന്നതുമായ ഒരു അസ്ത്രം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, ഇത് അങ്ങേക്ക് തരണമെന്ന് എനിക്ക് ആഗ്രഹം. വേണ്ട. ആ വ്യത്യാസം. Karna ന് രാജ്യം കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ Karna ചാടി വീണ് രാജ്യം മേടിച്ച് അദ്ദേഹം പോക്കറ്റിലിട്ടു. Krishna പറഞ്ഞു, വേണ്ട, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. വേണ്ടേ? ആ വേണ്ട. അപ്പോൾ അതിൻ്റെ സവിശേഷതകളൊക്കെ പറഞ്ഞു. അതെല്ലാം കേട്ട് ചെയ്ത് തന്നെ അങ്ങനെയുണ്ട് ചിലർ, ആദ്യം വേണ്ടെന്ന് പറയും, പിന്നെ നിർബന്ധിച്ചാൽ വാങ്ങിക്കും. ഇതാദ്യം അവസാനവും വേണ്ട തന്നെയാണ്, എത്ര പ്രാവശ്യം ചോദിച്ചാലും വേണ്ടത്രേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഞാൻ വേറൊരു എൻ്റെ വേറൊരു ആഗ്രഹം പറയാം, ഒരു ഗൂഢമായ ഒരാഗ്രഹം എനിക്കുണ്ടായിരുന്നു, അത് ഞാൻ പറയട്ടെ. പറഞ്ഞു, അങ്ങയുടെ കയ്യിൽ ചക്രമുണ്ടല്ലോ, അതിന് കിട്ടിയാൽ നന്നായി, അതിനാണ് ഈ വന്നിരിക്കുന്നത്.
അതിനാണ് ആദ്യം ഒരു ഇത് അങ്ങോട്ട് വെച്ചത്.
ആ ആദ്യം ആദ്യം ഒരു ഇത് വെച്ചത് അതിനാണ്. ചക്രമോ ഉണ്ട്, അതിൻ്റെ വിദ്യ എനിക്ക് പഠിപ്പിച്ചു തരണം. പഠിപ്പിച്ചു തരാം, അതിനു മുമ്പ് ഈ ചക്രം ഞാൻ കാണിച്ചു തരാം, താനതൊന്ന് എടുത്തു നോക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ട് ചക്രം ആയുധപുരെ കൊണ്ട് ചക്രം കാണിച്ചു കൊടുത്തു. ഇദ്ദേഹം എടുത്തിട്ടത് അനക്കാൻ, അദ്ദേഹത്തിന് എടുക്കാൻ പറ്റിയില്ലെന്നല്ല, അനക്കാൻ പോലും സാധിച്ചില്ല. അപ്പോൾ ഒരു വികൃതമായ ചിരി ചിരിച്ചു. അപ്പോൾ Krishna ചോദിച്ചു, ഇങ്ങനെ നിങ്ങൾക്ക് അനക്കാൻ പോലും സാധിക്കാത്ത ഇത് നിങ്ങളെ ഞാൻ എങ്ങനെയാണ് പഠിപ്പിച്ചിരുന്നത്? അപ്പോൾ വേണമെന്നില്ല എന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് അവിടെ നിന്ന് കടന്നു വരികയായിരുന്നു. അപ്പോൾ വളരെ ഉത്തമമായ സ്വഭാവമുള്ള ഒരാളുടെ മകനല്ലേ. അതുകൊണ്ട് മാതാപിതാക്കൾക്ക് ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർ, ഐൻസ്റ്റീൻ്റെ അച്ഛനമ്മ ശാസ്ത്രജ്ഞന്മാരായിരുന്നു. ഫിഡിൽ വായിക്കാൻ അറിയാമായിരുന്നു ഐൻസ്റ്റീൻ്റെ അമ്മയ്ക്ക്. ഇദ്ദേഹത്തിൻ്റെ അച്ഛനന്മാർ, ഹിറ്റ്ലറുടെ അച്ഛനമ്മമാർ ഏകാധിപതികളായിരുന്നു. കള്ളുകുടിയനായിരുന്നു ഹിറ്റ്ലറുടെ അച്ഛൻ. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ്, ജർമ്മനിയിലെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു സാധാരണ ഇൻസ്പെക്ടറായിരുന്നു ഇദ്ദേഹം. അപ്പോൾ മകനെ തൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സൂപ്രണ്ടാകത്തക്ക വിധത്തിൽ ഒരു ജോലി മേടിച്ച് കൊടുക്കണമെന്നായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹം, ഹിറ്റ്ലറുടെ അച്ഛൻ്റെ. ഹിറ്റ്ലർ കുടിയനുമായിരുന്നില്ല. കുടിയനായിരുന്നില്ലെന്ന് മാത്രമല്ല, മത്സ്യമാംസങ്ങൾ പോലും കഴിക്കുമായിരുന്നില്ല. വെജിറ്റേറിയനായിരുന്നു, സസ്യഭുക്കായിരുന്നു. ആളുകളെയാണ് അദ്ദേഹം തിന്നുകൊണ്ടിരുന്നത്. നരമാംസഭോജിയായിരുന്നു. അപ്പോൾ അതങ്ങനെ വന്നു. അപ്പോൾ അത് നമുക്ക് നിർണ്ണയിക്കാനാകില്ല. ഒരു വ്യക്തി അച്ഛനമ്മമാരുടെ പാരമ്പര്യത്തിൽ നിന്ന് ചിലത് സ്വീകരിക്കുമെങ്കിലും സദ്ഗുണങ്ങൾ സ്വീകരിച്ചോളണമെന്നില്ല. സദ്ഗുണങ്ങൾ കിട്ടുന്നവരുണ്ട്, അങ്ങനെ അല്ലാതെയും വരും. ചിലപ്പോൾ ശാരീരികമായിരിക്കും പാരമ്പര്യം, ശരീരത്തിൻ്റെ അവയവങ്ങളുടെ ലക്ഷണങ്ങളൊക്കെ അഭിസംക്രമിച്ചിട്ടുണ്ടായിരിക്കും. സ്വഭാവം അങ്ങനെ തന്നെ കിട്ടണമെന്നില്ല, സ്വഭാവം കിട്ടുന്നവരുമുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒരു മാനദണ്ഡമായി സ്വീകരിക്കാൻ സാധ്യമല്ല.